ആടാ ശരി, എന്നാ പറഞ്ഞ മാതിരി കേട്ടോ. ഞാൻ ഞാൻ രാത്രി അങ്ങോട്ട് വരാം. ഞാനെ വിളിക്കാം, വിളിക്കാം. ശരി.
ഫോണിലാരേനു?
നമുക്ക് എല്ലാം അറിയണം. അത് ആരെങ്കിലും ആയിക്കോട്ടെ. എന്തേനു?
എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയണ്ടേനു. നാളെ ഉമ്മയും ഇവരെല്ലാവരും കൂടെ ഹാജർത്താൻ്റെ മോളെ കാണാൻ പോകണ്ടേനു. അപ്പൊ ഞാനും പോരുന്നോന്ന് ചോദിച്ചു നിൻ്റെ അടുത്ത്.
ഏത് എന്റെ വലിയമാന്റെ കുടുംബത്തിലെ ആചരത്തെ? അത്രയും ലോകം കുടുംബത്തിലൊക്കെ ഇനി പോകേണ്ട ആവശ്യം എന്താ? ഇനി പോകുന്നു വേണ്ട.
അത്രയും അകന്ന കുടുംബമാണെങ്കിലും നമ്മൾ നല്ല അടുപ്പാണ് അഷിക്ക. പിന്നെ എല്ലാവരും പോകുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ പോകാൻ നിൽക്കാം.
പോകുന്നൊക്കെ ശരി, പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എല്ലാവരും ഇവിടെ കൂടാണ്, ഞാൻ ഇവിടെ നിൽക്കട്ടെ എന്നുള്ളൊരു ഉടായ്പ വരാൻ നിൽക്കട്ടെ. നാളെ തന്നെ വന്നോണ്ടി.
ആ അല്ല അഷിക്ക, എനിക്കൊരു രണ്ടായിരം റുപ്യ തരുമോ? എന്തെങ്കിലും വാങ്ങിക്കട്ടെ, സാധനം എന്തെങ്കിലും വാങ്ങിക്കട്ടെ, എങ്ങനെ പോവാ?
ഇത്രയും അകന്ന കുടുംബത്തിലേക്ക് തന്നെ പോവാൻ സമ്മതിച്ചെന്നെ ഞാൻ ചെയ്ത വലിയ കാര്യം. ഇനി അവിടേക്ക് പോവാൻ വേറെ സാധനം ഞാൻ വാങ്ങിച്ചത് നമുക്ക്. അല്ലെങ്കിലും ഞാൻ എങ്ങനെയാ പോകുന്നത് എനിക്കറിയില്ല. എന്റെ അവസ്ഥ അങ്ങ് പറഞ്ഞാൽ മനസ്സിലാവോ?
അഷിക്ക, നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. പൈസ ഒന്നും കൊണ്ടുപോകാൻ പോകുന്ന മോശമല്ലേ? എൻ്റെ കയ്യിലൊന്നും എടുക്കാനില്ലാത്തതിനോണ്ടാ.
ഇനി എന്തിനാ ഇപ്പൊ ഇങ്ങനെ പിന്നാലെ നടന്ന് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന? ഇനി എന്ത് പറഞ്ഞാലും എന്ത് കളിച്ചാലും ഒരു രൂപ പോലും എന്റെ കയ്യിൽ നിനക്ക് കിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ സ്വന്തമായിട്ട് എടുത്ത് നീ വാങ്ങിച്ചു കൊടുത്തോ.
നിങ്ങളെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പോലും നിങ്ങൾ കടം വാങ്ങിച്ചെങ്കിലും എന്നെ പറഞ്ഞു വിടലുണ്ടല്ലോ. ഏഹ് ഇതിപ്പോ എന്റെ ആവശ്യം ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ. എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ജോലി എന്ന് പറയുന്നത്. കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്കത് കിട്ടിയതുവാ. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ ആ ജോലി വേണ്ടെന്ന് വെച്ച്. ഇനിയിപ്പോ ഞാൻ അതിന് നിൽക്കൂല അഷിക്ക. ഞാൻ ഏതെങ്കിലും ജോലിക്ക് അപ്ലൈ ചെയ്ത് ഞാൻ ജോലിക്ക് പോകും.
എന്നോട് ആരാ ഇനി പോണ്ടെന്ന് പറഞ്ഞോ? ഇനി അപ്ലൈ ചെയ്തോ, ഇനി പോയിക്കോ. എന്നിട്ട് ഇനി സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തോ.